എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. നമുക്ക് ഈ മലയാളികൾക്കൊരു പ്രകൃതമുണ്ട്, ആവശ്യമില്ലെങ്കിലും വേണ്ടാന്ന് നമുക്കറിയാം, അതിന് ഉപയോഗമില്ലാന്ന് നമുക്കറിയാം, എങ്കിലും നമ്മൾ വിചാരിക്കും അവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നാലോ അപ്പം എടുക്കാം, കളയണ്ട, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കാരണം ഒരു സാധനവും കളയാതിരിക്കുക എന്നാണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുക. കാരണം അത് ആ കളയാതിരിക്കുന്ന സൂക്ഷിക്കുന്ന പ്രകൃതം ചിലപ്പോൾ നമുക്ക് ലേശം കൂടുതൽ സ്ത്രീകൾക്കും ആവും കേട്ടോ, പുരുഷന്മാരെ കഴിഞ്ഞും. ഓ അതവിടെ ഇരിക്കട്ടെ, അത് പോ കളയണ്ട, അല്ലെങ്കിൽ പിന്നെ ഒരു ഇതിനാവട്ടെ എന്ന് വിചാരിച്ച് നമ്മളതങ്ങോട്ട് മാറ്റി വയ്ക്കും. എന്നെങ്കിലും ആവശ്യം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ വരുമ്പോൾ ഇതെടുത്ത് നമുക്കങ്ങ് പരിഹരിക്കാമല്ലോ, അല്ലെ ഇതങ്ങ് ശരിയാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ നമ്മളിതങ്ങോട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. പക്ഷെ അതിനൊരിക്കലും ഒരാവശ്യം വരികയില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. നമ്മളത് എടുക്കാൻ അല്ലെങ്കിൽ ഒരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പുത്തനായിരിക്കും വാങ്ങുക, അല്ലെ പുതിയത് വാങ്ങും. പക്ഷെ ഒരിക്കലും ഇത് നമ്മൾ എടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾക്ക് നോക്കാനോ പോകില്ല. അത് അവിടെ സ്ഥലം മെനക്കെടുത്തി വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ അസറ്റല്ല, ഒരു ശീലമാണ്. ഈ ഇതുകൊണ്ട് നമുക്ക് ഒരു ഉപയോഗവും ഇല്ല, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു ആവശ്യം ഒരു കാലത്തും വരാൻ പോകുന്നില്ലെന്നൊക്കെ നമ്മളൊരു വളരെ വൈകി ഒരുപാട് കാലം കഴിഞ്ഞ് ഒക്കെ ആയിരിക്കും നമുക്കൊരു ബോധമൊക്കെ ഉണ്ടാവുക, അല്ലേ? അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ അടുക്കള, അടുക്കളയും തുടങ്ങാം. വീടിൻ്റെ അടുക്കളയിൽ സിങ്കിൽ വെള്ളം ഒരു തടസ്സവും ഇല്ലാതെ ഒഴുകിപ്പോണം. അവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ പെട്ടെന്ന് തിരക്കിട്ടൊക്കെ ചെയ്യുമ്പോൾ ഓ അതിനി അവിടെ കിടക്കട്ടെ, അതിന് പിന്നെ ആട്ടെ എന്നൊക്കെ കൂടുതലും ചിന്തിക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന എന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കി തരുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ ഇലക്ട്രിക് വയറിങ്ങിനും ഒന്നും ഒരു കേടില്ല, അല്ലെങ്കിൽ നമുക്ക് പമ്പിങ് ചെയ്തേക്കുന്നതിനൊന്നും ഒരു ലീക്കില്ല, ഡാമേജ് ഇല്ല എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കി ഉറപ്പ് വരുത്തണം. എല്ലാ പൈപ്പുകളിലും വെള്ളം ഇറ്റിറ്റ് പോകുന്നില്ല, ലീക്കായി എവിടെയും വെള്ളം വെറുതെ നഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ നമ്മൾ പ്രത്യേകം എന്താ പറയുക ഒന്ന് നോക്കി എല്ലാം കറക്റ്റായിട്ട് ആഴ്ചയിലും മാസത്തിലും ഒക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കുന്നത് എന്താ അപ്പം അങ്ങനെയൊക്കെ നോക്കുക, ഇനിയിപ്പോൾ ഒരു വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ടോ, ഇനി അതിന് വല്ല വർക്ക് പിടിക്കാനാണോ? അല്ല, കാരണം നമ്മുടെ വീട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്ന ഒരിടമാണ്.
അല്ലേ? നമ്മുടെ മാത്രം ഒരു സ്വകാര്യതയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക റിലീഫിങ് ഏരിയയാണ് വീട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒന്നും നഷ്ടങ്ങൾ വരാതെ ചോർച്ചയുണ്ടാവാതിരിക്കാൻ പ്രത്യേകം നമുക്ക് കെയറിങ് വേണം. വയറിങ്ങും പ്ലംബിങ്ങും ഈ സിങ്കിലെ വെള്ളമൊക്കെ കെട്ടിക്കിടന്നപ്പോൾ എന്താ കുഴപ്പം? ഇതൊക്കെയായിട്ട് നമ്മുടെ ഫെങ്ഷുയിക്ക് ഒരുപാട് റിലേറ്റഡാണ്, ഒരുപാട് ബന്ധമുണ്ട്. ഇതുമായിട്ട് നമ്മൾ വിചാരിക്കും ഇവർ ഇതെന്താ അപ്പം ഇതുമായിട്ട് ബന്ധം എന്ന് വിചാരിക്കും. ഇങ്ങനെ വരുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ലീക്കേജുകൾ, ഇത് നമ്മളുടെ വിജയങ്ങൾക്ക് ഒരു തടസ്സമാണ്. ആ ഇപ്പം അടുക്കളയിൽ ഇച്ചിരി സിങ്കി വെള്ളം കിടന്നു, അല്ലെങ്കിൽ പൈപ്പ് ഇച്ചിരി രണ്ട് തുള്ളി വെള്ളം പോയാൽ അപ്പം എന്താ വിജയത്തിന് തടസ്സം? തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളത് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇതുവരെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. തിരക്കുള്ള ജീവിതത്തിൽ ഓടി വന്ന് വീട്ടിൽ വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് രാവിലെ വീണ്ടും ഓടുന്ന ഒരു റൊട്ടേറ്റിംഗ് രീതിയായിരിക്കും ഇപ്പം എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാവും. കുടുംബാംഗങ്ങൾ തമ്മിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ വഴക്കുകളുണ്ടാവുക. നമ്മൾ നല്ല രീതിയിൽ സക്സസ് ആയി പൊയ്ക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ആരോ വലിച്ചിട്ട പോലെ സ്റ്റോപ്പാവുക, അല്ലെങ്കിൽ പെട്ടെന്ന് തടസ്സങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങളുണ്ടാവുക. എന്താ പ്രോബ്ലം എന്ന് ആർക്കൊട്ടും പറയാനും പറ്റാതെ വരിക. അപ്പം നക്ഷത്രം കേട്ടിട്ട് പറയും നക്ഷത്രം നല്ലതാണ്, എന്നിട്ടും എനിക്ക് പ്രശ്നമാണ് എന്ന് പറയും. അപ്പം ഇതിൻ്റെ കാരണങ്ങൾ ഇതും ആകാം എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെ വീട്ടിലെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്താൻ നമുക്കെപ്പോഴും വീട്ടിൽ നല്ല ചീ ആവശ്യമാണ്. അത് നല്ല രീതിയിൽ നിർലോഭമായി ഒഴുകുന്ന ഒരു വീട്ടിൽ എപ്പോഴും നല്ല സന്തോഷവും നല്ല വിജയങ്ങളും മാത്രമായിരിക്കും അവരുടെ കൈമുതൽ. വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ഭരണി, ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു പ്ലേറ്റ് അല്ലേ? ഇത് പൊട്ടിക്കഴിയുമ്പോൾ എടുത്ത് കളയാനുള്ളൊരു മടി. ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് ഭിത്തിയിൽ വെക്കാം, അല്ലെങ്കിൽ ആർട്ടൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഹാൻഡിക്രാഫ്റ്റൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് സൂക്ഷിച്ചു കൊണ്ടുവയ്ക്കുന്ന ഒരു ശീലം ഉണ്ടാവും. പ്രത്യേകിച്ച് ലേഡീസിനാണ് ആ ശീലം കൂടുതലുള്ളത്. കാരണം വെച്ചാൽ ഇത് വളരെ ആഗ്രഹിച്ച് വളരെ ഇഷ്ടപ്പെട്ട് അതിൻ്റെ ക്യൂട്ട്നെസ്സൊക്കെ കണ്ട് വാങ്ങിക്കൊണ്ട് വന്നാവും. ഇത് പൊട്ടിപ്പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് വക്ക് ലേശേ പൊട്ടിയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പൊട്ടലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ലെങ്കിലും മാറ്റി വെച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ക്ലൂ ഇതൊക്കെ ഒട്ടിച്ച് അത് വീണ്ടും റീയൂസ് ചെയ്യുക എന്ന് വിചാരിച്ചാണ് നമ്മളിതുകൊണ്ട് മാറ്റി വയ്ക്കുക. പൊട്ടിയ ഗ്ലാസ്സുകൾ, വലിയ ഭരണികൾ, അതുപോലെ മോശമായി പോയ പെയിൻറ്റിങ്ങുകൾ, നമ്മൾ പിന്നെന്താ പറയുക ഫ്ലവർ വേസുകൾ, നല്ല ഭംഗിയുള്ള നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഫ്ലവർ വേസായിരിക്കും. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കളയാതെ കൊണ്ട് സൂക്ഷിച്ച് വെക്കും. ആ ഒരു ദിവസം സമയം കിട്ടുമ്പോഴാട്ടെ ഇറ്റേ നമുക്ക് കുറച്ച് ആർട്ട് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നമുക്ക് ഹാളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെക്കാം, ഇത് കളയണ്ട എന്ന് വിചാരിച്ച് വെക്കും.
എത്ര ഭംഗിയുള്ളതായാലും ഇതൊന്നും നമ്മൾ സൂക്ഷിച്ച് വെക്കരുത്. അതിന് ഡാമേജ് വന്നു അല്ലെങ്കിൽ പൊട്ടൽ വന്നു, അത് ഉപയോഗശൂന്യമായാൽ അത് ഉറപ്പായിട്ടും നമ്മൾ പൊട്ടിയ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, ഭരണികൾ, അതുപോലെ തന്നെ ചിത്രങ്ങൾ, ഇങ്ങനെയുള്ള ഉപയോഗിക്കാൻ വയ്യാത്ത സാധനങ്ങൾ കളയുക തന്നെ വേണം. അത് നമ്മൾ ഒരിക്കലും ഒരു പ്രദർശന വസ്തുവായിട്ട് അത് റീയൂസ് ചെയ്ത് വെക്കാതിരിക്കുന്നതാവും നല്ലത്. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും വിജയങ്ങളുടെ മാറ്റുരയ്ക്കുന്നതാവണം. അതിന് ചെറിയൊരു കാരണങ്ങൾ പോലും ഒരു തടസ്സമാകാൻ പാടില്ല. ഒരുപാട് വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ് ചെല്ലുമ്പോൾ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്, കുറേ പുസ്തകങ്ങൾ, കുറേ പേപ്പറുകൾ. എനിക്ക് തോന്നുന്നു ഒരു വീട്ടിൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തെ പേപ്പർ മൊത്തം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഈ മുകളിൽ സ്ലാവ് നിറച്ച് അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ റൂമിൽ താമസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു പണിക്ക് പോകാൻ തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അവിടെ തന്നെ കിടക്കുക, അവിടെ നേറ്റ് ഫുഡ് കഴിക്കാൻ പോലും മടിയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു എനർജി നെഗറ്റീവായിട്ടാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുക. പേപ്പറുകളൊക്കെ എന്തെങ്കിലും വാർത്ത പിന്നീട് വായിക്കാം എന്നൊക്കെ സൂക്ഷിച്ച് വെക്കുന്നവർക്ക് അത് ഒരിക്കലും നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ലിവിങ് റൂമിലോ നമ്മുടെ വീടിനുള്ളിലൊന്നും വെക്കാതെ ഒരു പക്ഷേ സ്റ്റോറ്, അതായത് ഒന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വയ്ക്കുക എന്നുള്ള ഉത്തമം. അതൊരിക്കലും സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഇനി അത് വേണം എന്നുറച്ച് ആലോചിക്കുന്നവർ ഒരു റീഡിങ് റൂം ഉണ്ടാക്കിയിട്ട് ഗ്ലാസ് ഒക്കെ ഇട്ട് അത് എന്താ പറയുക, നമ്മൾ റീഡിങ് ഒരു റൂമുണ്ടാക്കി അതിനകത്ത് വെക്കുകയൊക്കെ ചെയ്യണം ഉത്തമമാണ്. അതല്ലാതെ നേരിട്ട് ഇതിൻ്റെ എനർജി നമ്മളിലേക്ക് വരുമ്പോൾ ഒരിക്കലും നമുക്ക് നല്ല ഒരു എനർജി ആവില്ല ഇതിൽ നിന്ന് വരിക. എപ്പോഴും നമുക്ക് ഒരു മോശപ്പെട്ട എനർജി, അല്ലെങ്കിൽ നമ്മുടെ ഊർജത്തെ കളയുന്ന, നമുക്ക് മടി തോന്നിക്കുന്ന, നമ്മുടെ ഉയർച്ചയ്ക്ക് വിഘാതം സംഭവിക്കുന്ന പല കാര്യങ്ങളായിരിക്കും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു അശ്രദ്ധകളിൽ നിന്ന് നമുക്ക് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇതുപോലെ സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ടെങ്കിൽ എത്ര നല്ല വസ്തുക്കളാണെങ്കിലും ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ അത് ആ സ്ഥാനത്ത് നിന്ന് എടുത്തു മാറ്റുക. എപ്പോഴും നമ്മൾ താമസിക്കുന്ന വീട് എന്ന് പറയുന്ന ഒരു ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കാതെ ഏറ്റവും നല്ല എനർജി വരുന്ന, ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം നമ്മൾ അതിനുള്ളിൽ ഉൾക്കൊള്ളിച്ചാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന എനർജി വളരെ വലുതായിരിക്കും. പിന്നെ എന്താ പറയുക, വലിയ കാരണവന്മാരൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഇവരിതൊന്നും എടുത്ത് കളയാൻ സമ്മതിക്കാറുണ്ടാവില്ല. കാരണം അവർക്ക് അതിനൊക്കെ പറയാനുള്ളതായ ഓരോ റിലേറ്റഡ് കാര്യങ്ങൾ കാണും. ഒന്നെങ്കിൽ ഇത് ഇന്ന ആൾ വാങ്ങി തന്നതാണ്, അല്ല എൻ്റെ വല്യാങ്ങള അന്ന് ഇങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചതാണ്, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടാവും. അതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും ഏറ്റവും നല്ലൊരു എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. വീടെപ്പോഴും എന്താ പറയുക, വളരെ നല്ല രീതിയിൽ നീറ്റായിട്ട് ഒരു പൊട്ടിയ ഗ്ലാസ്സുകളോ പാത്രങ്ങളോ മറ്റ് ലീക്കേജുകളോ ഒന്നും നമ്മുടെ വീട്ടിലില്ലാതെ ഏറ്റവും നല്ല സന്തോഷം കൂടുമ്പോൾ ഇമ്പമുള്ളതാക്കുന്ന കുടുംബം നമ്മളിലേക്ക് സൃഷ്ടിച്ചെടുക്കാൻ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.